അന്ന് പെയ്തൊഴിഞ്ഞ മഴയിൽ ആൽബം സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നു. പാടൂർ സ്വദേശി സഫ്വാനാണ് ആൽബത്തിൽ വരികളെഴുതി സംഗീതം നിർവഹിച്ച് ആലപിച്ചിരിക്കുന്നത്. സാഫ് എന്റർടൈൻമെന്റ് യൂട്യൂബ് ചാനലിലൂടെയാണ് ആൽബം പ്രദർശിപ്പിക്കുന്നത്. Attappadi Enamavu Kettungal, mother college Peruvallur, ideal college Cherpulassery എന്നിവിടങ്ങളിലാണ് ആൽബത്തിന്റെ ചിത്രീകരണം. സിനാന്റെ നേതൃത്വത്തിൽ മുബാറക് മെഹ്റൂഫ് ഛായാഗ്രഹണവും ശ്യാംലാൽ എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നു. കളറിംഗ് എഡിറ്റ് അരുൺ നിർവഹിച്ചിരിക്കുന്ന ആൽബത്തിന്റെ സംവിധായകനും സഫ്വാനാണ്.
അന്ന് പെയ്തൊഴിഞ്ഞ മഴയിൽ ഇളം കാറ്റ് വീശും കടവിൽ ഓളം തഴുകണ കൽപ്പടവുകൾ കഥകളേറെ ചൊല്ലി, എൻ്റെ ബാല്യമേറെ ചൊല്ലി. അന്ന് പെയ്തൊഴിഞ്ഞ മഴയിൽ ഇളം കാറ്റ് വീശും കടവിൽ ഓളം തഴുകണ കൽപ്പടവുകൾ കഥകളേറെ ചൊല്ലി, എൻ്റെ ബാല്യമേറെ ചൊല്ലി. ഇന്നെൻ മാനസജാലകവീതിയിൽ ഉയരുമാ ഗോപുരം, എൻ മിഴികളിലാണ് കലാലയം, കളിയോരമെൻ കൂട്ടുകാർ. അന്ന് പെയ്തൊഴിഞ്ഞ മഴയിൽ ഇളം കാറ്റ് വീശും കടവിൽ ഓളം തഴുകണ കൽപ്പടവുകൾ കഥകളേറെ ചൊല്ലി, എൻ്റെ ബാല്യമേറെ ചൊല്ലി.